ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പം എന്താ ഉണ്ടാക്കുന്നത്, പത്തല. ഇത് പത്തൽ ഞാൻ കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട് പത്തൽ ചൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അരി കഴിഞ്ഞല്ലോ, അരി കഴിയിട്ട് പത്തൽ ഞാൻ അരി അരച്ചിട്ട് കുറച്ച് ഒരു ഗ്ലാസ് അരി അരച്ചിട്ട് ഒരു ഗ്ലാസ് പൊടി മിക്സ് ആക്കിയിട്ടാണ് പത്തൽ ചൂടൽ. ഇത് രാത്രി കിടക്കുമ്പോൾ എനിക്ക് പൊടി അരി പോത്താനേ മറന്നേന്. അങ്ങനെ ഞാനിതാ പൊടി തന്നെ കുഴച്ചിട്ട് പത്തൽ ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചതേ. പക്ഷെ എനിക്കത് അത്ര വലിയ ഇഷ്ടമായിട്ടാണ്, ഈ അരി അരച്ചത്ര പാങ്ങായിട്ടാണ്. ഒന്നും മോശമില്ല, അത്യാവശ്യം എന്തെങ്കിലും ഇല്ല അങ്ങനെ ചൂടാ മറന്നേങ്കല്ല ഇങ്ങനെ. അപ്പോൾ ഞാൻ വെറും പൊടിയിൽ തന്നെയാണ് ഈ പത്തൽ ചുട്ടിട്ടുള്ളത്. അങ്ങനെ പത്തലും തേങ്ങാപ്പാലും. കറി ഇന്നലെ രാത്രി കൂന്തൽ റോസ്റ്റ് ആക്കിയിട്ട് ഓരാരും കൂട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ വെറും തേങ്ങാപ്പാൽ കൂട്ടി തിന്നു പറഞ്ഞിട്ട് അങ്ങനെ പത്തൽ ചുട്ടിയാണ്. അങ്ങനെ ആ പത്തലിനെ തേങ്ങാപ്പാലിലേക്ക് തന്നെ കുതിർത്തി വെച്ചിട്ടിട്ട് മൂന്ന് പത്തലിനെ തേങ്ങാപ്പാലിലേക്ക് തന്നെ കുതിർത്തി വെച്ചിനവേ, എന്തെങ്കിലും പാങ്ങുണ്ടാവുമോയെന്നറിയാൻ. എന്തും ബായിക്ക് ടേസ്റ്റില്ല. അങ്ങനെ അപ്പോൾ ഈ പത്തലും തേങ്ങാപ്പാലും പാങ്ങുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടായത്. മൂന്ന് പത്തലും തേങ്ങാപ്പാലിലേക്ക് തന്നെ ഇട്ട് വെച്ച് നല്ല ടേസ്റ്റുമാണ് ആ പത്തൽ തിന്നാൻ. നിങ്ങൾ വെറും പത്തലും തേങ്ങാപ്പാലെല്ലാം തിന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെ പിള്ളേർക്കായിട്ട് നെയ്ലാക്കും നെയ്യാസിനായിട്ട് ഒരു തേങ്ങാപ്പാൽ കൂട്ടി തിന്നില്ലവേ. അങ്ങനെ കറീൻ്റെ റോസ്റ്റിൻ്റെ കുറച്ച് കറി വേണം കുട്ടികൾ തിന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ ഓർക്ക് പറഞ്ഞ മൂന്ന് മാറ്റി വെച്ച് രണ്ടാളും ഓരോന്ന് തിന്നിന്. nayaz ഒരു കഷ്ണം തിന്നത്, Nayla ഒന്ന് തിന്നിന്. അങ്ങനെ ഇതാ പത്തൽ ചുട്ടിട്ടെല്ലാം ആയവേ. പിന്നെ അതിൻ്റെ എടുക്കുന്ന ചുട്ടിട്ടാവാനാകുമ്പോൾ nayaz പറഞ്ഞ് എനിക്ക് ബനാന ഫ്രൈ ആക്കിയിട്ട് വേണം, എനിക്ക് പത്തൽ വേണ്ടാന്ന്. സ്കൂളിൽ നിന്ന് ചോറ് വയ്ക്കുന്നില്ല, ഇവ മതിയാക്കിന് സ്കൂളിൽ നിന്ന് ചോറ് വയ്ക്കുന്നത്. മുന്നെല്ലാം വയ്ക്കുന്നുണ്ടായിന്, സ്കൂളിൽ ചോറെല്ലാം ഉണ്ടല്ലോ. എന്നിട്ട് ഞാനിതാ ഒരു കായില്ലേ നേന്ത്രപ്പഴം, നേന്ത്രപ്പഴത്തിനെ പകുതിയാക്കിയിട്ട് ഒരു ഒരു ഹാഫ് അങ്ങനെ പകുതിയാക്കിയിട്ട് അതിനെ നാല് പീസാക്കിയിട്ട് ചെറിയ കടുകലം പോരുന്ന ചട്ടിയിലിട്ടിട്ട് ഞാൻ വേഗം അപ്പം തന്നെ ആക്കിയിട്ട് കൊടുത്ത് വരുന്നതാക്കുന്നത്. എന്തെങ്കിലും തിന്നുന്നത് കൊടുത്തില്ല തിന്നില്ല, ഓനിക്ക് നിരിച്ചത് കൊടുത്തില്ല അവൻ തിന്നില്ല. ഈ നാല് പീസ് ഉണ്ടായിരുന്നു, മൂന്ന് പീസ് അവനിക്ക് കൊടുത്തിനവേ ടിഫിനിലിട്ടിട്ട്. ഒരു കഷ്ണം പത്തൽ വെറുതെ തന്നെ തോന്നുന്നു, കറിയൊന്നും കൂട്ടിയിട്ടാണ് പോകുമ്പോൾ. എന്നിട്ടിപ്പോൾ കുറച്ച് ദിവസമായി പറയാനായിട്ട്, എപ്പോഴും ബർത്ത്ഡേ ഉണ്ടാകുന്ന ഫ്രണ്ട്സിൻ്റെ എല്ലാം എനിക്ക് ബർത്ത്ഡേക്ക് മുട്ടായി കൊടുക്കണം, എൻ്റെ ഇന്ന് ബർത്ത്ഡേ. അവൻ്റെ ബർത്ത്ഡേ ഒന്നല്ലവേ, ഓനിത് സ്ഥിരം പണി അല്ല. എപ്പോഴും പിള്ളമാർ ക്രയോൺസ് പെൻസിൽ അതെല്ലാം ബർത്ത്ഡേ കൊടുക്കുന്നു, കളർ ഡ്രസ്സ് ഇട്ടിട്ട് ചോക്ലേറ്റ് എല്ലാം കൊടുക്കുന്നുള്ളൂ. അങ്ങനെ തോന്നിക്കും ആശയായിട്ടുണ്ടാവും. വലിയ അലമ്പവേ, എപ്പോൾ ഗുൽമാലാക്കിയിട്ട് കഴിയുന്നില്ല. അങ്ങനെ കളർ യൂണിഫോം ഇടാണ്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയത്. വാൻ വന്നിട്ട് എപ്പോൾ ഓർണ്ണടിക്കാണ്ട് ഒരു രണ്ടാളും ഇടുന്ന പായല്ല. രാവിലെ എണിക്കാൻ മടിയെങ്കിലും എണിച്ചിട്ടാണ് പായോ വേറെ വാനിലേക്ക്. ഒമ്പത് മുപ്പത്തഞ്ച് നാൽപ്പതാകുമ്പോൾ വാന് വരുന്നത്. വാന് വന്നിട്ട് ഓർണ്ണടിച്ചിട്ടാണ് ഇവർ പോയത് കഴിഞ്ഞിട്ട് പായണമെങ്കിൽ. ഇതാണ് ഇവരുടെ സ്ഥിരം അവസ്ഥ. അങ്ങനെ ദാ വാനെല്ലാം പോയവേ. വാന് പോയിട്ട് നമ്മ വേഗം വന്നിട്ട് ഞങ്ങൾ രണ്ടാൾ ചായ കുടിക്കാൻ നിന്നു. പത്തൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായില്ല, അത് നല്ലോണം പോകുന്നതിനവേ. ഞമ്മ ഈ ഓറതാക്കിയിട്ട് വരുമ്പോഴേക്കെല്ലാം പോന്നിട്ടായി, കുറേ സമയമില്ലേ, കാ മണിക്കൂറെല്ലാം കഴിഞ്ഞിന്. ഇതാ പത്തലിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാൻ പാങ്ങില്ലാങ്ങില്ലേ, ടേസ്റ്റ് നല്ല പാങ്ങുണ്ടായിന്. ഞങ്ങൾ നല്ല പാങ്ങ് തിന്നിനവ അത്.
അങ്ങനെ പത്തലും തിന്നിട്ടില്ലേ ഞങ്ങൾക്ക് പുറം വേദനയായിട്ട് കഴിയുന്നുണ്ടായിട്ടാ. അങ്ങനെ ഞങ്ങൾ ആയുർവേദിക് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിന്. ഇവിടെ എൻ്റെ പെരനടുക്കം അഞ്ചങ്ങാടിയിലല്ലേ ആയുർവേദിക് ഡോക്ടറുണ്ട്, അവിടെ പോയി ഞങ്ങൾ. ഞാൻ ചുമ്മാ പോയതവ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ടാകുമ്പോൾ അവിടെ ആരും കാണുന്നില്ല. ഞങ്ങൾ ഡീ നോക്കി, ഒന്നും ഡോക്ടറും കാണുന്നില്ല, സിസ്റ്ററും കാണുന്നില്ല, ഫാർമസിസ്റ്റും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഉള്ളിലടി പോയിട്ട് നോക്കുമ്പോൾ ചെരുപ്പെല്ലാം കാണുന്നു. അപ്പോൾ കുറവുള്ളിലെന്തോ ചായ കുടിക്കുന്നുണ്ടോ ഉണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ നോക്കിയവേ. ഞങ്ങൾക്ക് മറ്റേ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാനില്ല. ഇംഗ്ലീഷ് മരുന്ന് എന്നല്ലേ എന്നെ പറയൽ, അതന്നെ ആ മരുന്ന് കുടിക്കാൻ കഴിയുന്നില്ല. കുടിക്കുമ്പോൾ തല കറക്കലെല്ലാം വരുന്നത്. അങ്ങനെ ഞാനെന്തും കൊണ്ടെങ്കിൽ അങ്ങനത്തെ ആയുർവേദിക് ഡോക്ടറെയാണ് കാണിക്കൽ. അങ്ങനെ അത് എന്തെല്ലോ കുറേ തരം മരുന്ന് തന്നവേ. ഫാർമസിൻ്റെ അടുത്ത് നിന്ന് മരുന്നെല്ലാം വാങ്ങി, അരിഷ്ടവും പിന്നെ കഷായം വെച്ച് കുടിക്കാനും പരട്ടാനും മരുന്നും ഗുളിക അതെന്തെല്ലോ കുറേ ടാബ്ലറ്റെല്ലാം തന്നിനെ മരുന്ന്. അതെല്ലാം ഇതാണ് ഒക്കെ കാണിക്കുന്നത്, എല്ലാം എന്തെല്ലാം ഇതാ ഇത്ര തരം മരുന്ന് തന്നു. ഇത് കഷായം വെച്ചിട്ട് കുടിക്കുന്നത്, ഇത് ലേഹ്യം വേദനയൊക്കെ എന്തിനാന്തോ. ഇത് തേനിൽ ചാലിച്ചിട്ട് അങ്ങനെ തിന്നാൻ, തേനും ഇഞ്ചിയിൽ താളിച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞത്. ഇത് ജലദോഷം ഉണ്ടായിന്, അതിന് പരട്ടാൻ ബാമ് തന്നത്. ഇത് അരിഷ്ടം. പിന്നെ ഇത് തേൻ, ഞങ്ങൾ ഇവിടെ ബുള്ളാച്ചാൻ്റെ പൊടിയെന്നല്ലേ ഞങ്ങൾ വരുമ്പോൾ തേനും മേങ്ങിയിട്ട് വന്നതവ. തേനിലിട്ട് കുടിക്കണമെന്ന് പറഞ്ഞല്ലേ, അങ്ങനെ ഒന്നാക്കിയിട്ട് ഞാൻ കുടിക്കലില്ല അവ. അവിടെ തന്നെ ഇഞ്ചിയും മേങ്ങിനവ, ഇഞ്ചിയിലും തേനിലും താളിച്ചിട്ട് കുടിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഒന്നും കുടിക്കല്ല, ഇത് കുടിച്ചു നോക്കാമെന്ന് വെച്ച് എന്താ വെച്ചാൽ നല്ലോണം കൈന്നുണ്ടായിട്ടാ. അങ്ങനെ ഇതെല്ലാം വാങ്ങിയിട്ട് ഞാൻ തേൻ പറഞ്ഞ പോലെ തന്നെ ആക്കിയിട്ട് കുടിച്ചിനവ. ഇഞ്ചി നീരിട്ടിട്ടായിട്ട് അതിലേക്ക് തേനും കുറച്ച് ഇട്ടിട്ടായിട്ട് അത് കുടിച്ചവ. നല്ല നാടൻ തേനെന്നെല്ലാം പറഞ്ഞേന്, എന്നിട്ട് വാങ്ങിയതാണ്. അങ്ങനെ അത് കഷായം വെച്ച് കുടിക്കണ്ടേ, അങ്ങനെ ദാ കഷായം കൂടി ഞാൻ വെക്കുന്നുണ്ടവ. കഷായം പറഞ്ഞ പോലെ തന്നെ ആക്കിനവ. അത് മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് സ്പൂണ് പൊടി അങ്ങനെ ഇട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. അതിനെ ഒന്നര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് തണിയിച്ചിട്ട് രണ്ട് നേരം കുടിക്കാൻ പറഞ്ഞ പോലെ തന്നെ ആക്കിയിട്ട് ഇന്ന് കുടിച്ചവ. അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളം കൂട്ടി അതിട്ട് പോയി പൊടിയിട്ട് കഷായത്തിൻ്റെ പൊടി ഇട്ടിട്ട് തിളപ്പിക്കോളം വെച്ചിനവ. നല്ലോണം തിളച്ച് തിളച്ചിട്ട് വറ്റുകയും ചെയ്തിന്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല, എന്ത് കഥ? എല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് സപ്പോർട്ടാക്കണോ. അപ്പോൾ അതാരും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വീഡിയോ മാത്രമേ ഇത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വ്ളോഗാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ മറക്കാണ്ട് കാണണവേ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ആക്കിയിട്ട് കുടിച്ചെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുന്നവേ. പറഞ്ഞ പോലെ തന്നെ ആക്കിയിട്ട് കുടിക്കണം. വലിയ പണിയൊന്നുമില്ല, എല്ലാവർക്കും കഷായം വെക്കാൻ വലിയ പണിയെന്നല്ല പറഞ്ഞിട്ട് ആരും കുടിക്കലില്ല. എനിക്ക് നല്ല ഗുണം കിട്ടുന്നവേ. എല്ലാവർക്കും അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ഗുണം കിട്ടലുണ്ട് ഇവിടെ പോയിട്ടാകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കാർക്കും മറ്റേ മരുന്ന് കുടിക്കാൻ താല്പര്യമില്ലാത്ത ആൾ ഈ മരുന്ന് വാങ്ങിയിട്ട് കഴിച്ചോ, നല്ലതാണ്. സൈഡ് എഫക്റ്റൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. പിന്നെ അരിഷ്ട കുടിക്കുമ്പോൾ വയറ് പുകച്ചിൽ അങ്ങനത്തെ എടുക്കും. പിന്നെ ആകെ അഞ്ച് ദിവസമല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.